നമസ്കാരം. മലയാളികളുടെ പ്രിയ അവതാരകയും നടിയുമാണ് ആര്യ ബഡായി. ജനപ്രിയ പരിപാടിയായ ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് താരം ശ്രദ്ധേയമാകുന്നത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥിയുമായി എത്തി. അതിനുശേഷം ഇങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ബുള്ളിങ് അനുഭവിക്കേണ്ടി വന്നു. നടി ആര്യ വിവാഹമോചിതയും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയുമാണ്. സീരിയൽ താരം അർച്ചന സുശീലിന്റെ സഹോദരനെയായിരുന്നു ആര്യ വിവാഹം ചെയ്തതും. എന്നാൽ മകൾ പിറന്ന ശേഷം ബന്ധം വേർപെടുത്തുകയായിരുന്നു ഇരുവരും. അതേസമയം മകളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ട സമയങ്ങളിൽ ഇരുവരും മാതാപിതാക്കളായി നിൽക്കാറുമുണ്ട്. ഇപ്പോഴിതാ പേരന്റിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയാണ് ആര്യ. അച്ഛനും അമ്മയും കടന്നു വന്ന വഴികൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു വേണം വളർത്താനെന്നാണ് ആര്യ പറയുന്നത്. ഞങ്ങളുടെ കോ പേരന്റിംഗ് രീതിയിൽ റോയ വളരെ സന്തുഷ്ടയാണ്. നിങ്ങളുടെ കുട്ടിയുമായി തുറന്ന ആശയവിനിമയം വളരെ പ്രധാനമാണ്. തന്റെ മാതാപിതാക്കൾ രണ്ടുപേരും കടന്നുപോയതും കടന്നു പോകുന്നതുമായ യാത്രയെക്കുറിച്ച് കുട്ടി ബോധവാനായിരിക്കണം. അവരെയും കൂടെ യാത്ര ചെയ്യാൻ അനുവദിക്കണം. തകരുന്ന ദാമ്പത്യത്തിന്റെ കാര്യത്തിൽ രഹസ്യം സൂക്ഷിക്കുകയും കുട്ടികളെ നിങ്ങളുടെ വ്യക്തിപരമായ അഹന്തയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം കുട്ടിയോട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും മോശമായ കാര്യമാണെന്നാണ് ആര്യ അഭിപ്രായപ്പെടുന്നത്. മകളുടെ അച്ഛനെന്ന നിലയിൽ മുൻ ഭർത്താവ് രോഹിത്തുമായി നല്ല സൗഹൃദം ആര്യ സൂക്ഷിക്കുന്നുണ്ട്. രോഹിത് മറ്റൊരു വിവാഹം ജീവിതത്തിലേക്ക് കടന്നുവെങ്കിലും ആര്യ ഇപ്പോഴും സിംഗിളാണ്. അതേസമയം രോഹിത്തിന് ശേഷം ആര്യയുടെ ജീവിതത്തിൽ ഒരു പ്രണയം സംഭവിച്ചിരുന്നു. അത് ബിഗ് ബോസിൽ വെച്ച് തുറന്നു സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതോടെ ആ ബന്ധവും ഇല്ലാതാവുകയാണ് ചെയ്തത്. അതേസമയം ആദ്യ ഭർത്താവുമായി ബന്ധം നിലനിൽക്കെയാണ് ആര്യയ്ക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടായിരുന്നത്. ഈയൊരു കാരണത്താലാണ് ആ വിവാഹബന്ധം വേർപെട്ടു പോയതെന്നും ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആര്യയുടെ മകൾ റോയ ആര്യയ്ക്കൊപ്പമാണ് താമസമെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം അച്ഛന്റെ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ ആര്യ അനുവദിക്കാറുമുണ്ട്. ഇതാണ് പേരന്റിങ്ങിന്റെ സ്റ്റൈലെന്നാണ് ആര്യ പറയുന്നത്.